ഹായ് ഫ്രണ്ട്സ്, ഞാൻ സജ്ന. ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതൊരു വാമപ്പ് വീഡിയോ ആണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു വാമപ്പ് വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് അധികമായിട്ട് കേൾക്കുന്ന ഒരു വാർത്തയാണ് ജിമ്മിൽ കുഴഞ്ഞു വീണ് മരിക്കുക എന്നുള്ളത്. അപ്പോൾ ജിമ്മിൽ ഹൃദയാഘാതം മൂലം കുഴഞ്ഞു വീണ് മരിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ഒരു കാര്യം ഈ വ്യായാമത്തിനിടയ്ക്ക് ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അത് ഉറക്കമില്ലായ്മ കൊണ്ടാവാം, സ്ട്രെസ്, നമ്മൾ കഴിക്കുന്ന ഫുഡ്, പിന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവര്, അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നവരുണ്ടാവും. അപ്പോൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി മാത്രം നമ്മൾ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാരണം, കാരണം ആരോഗ്യ സംരക്ഷണം വളരെ പ്രധാനമാണ്. ഇന്നത്തെ കാലത്ത് വ്യായാമം കൂടിയേ തീരൂ. അപ്പോൾ നമ്മൾ ഏതൊരു വർക്കൗട്ട്, അത് ഏത് എക്സസൈസ് എന്താണെങ്കിലും ആയിക്കോട്ടെ, മാർഷൽ ആർട്സിലാണെങ്കിലും എല്ലാത്തിലും നമുക്ക് മുമ്പേ വാമപ്പ് എക്സസൈസുകളുണ്ട്. അപ്പോൾ എന്തിനാണ് വാമപ്പ്, എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണിത് ചെയ്യണം എന്നൊക്കെ പലവർക്കും പല സംശയങ്ങളുണ്ട്. എന്നാൽ കുറെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ശരീരത്തിന്റെ ടെമ്പറേച്ചർ ഹൈ ആക്കാനും മാനസികമായിട്ടുള്ള ഒരു മുന്നൊരുക്കം കൂടിയാണ്. നമ്മൾ ഒരു വർക്കൗട്ട് ചെയ്യുമ്പോൾ അതിന്റെ മുന്നൊരുക്കമാണ് നമ്മൾ ഈ വാമപ്പ് ചെയ്യുന്നത്. ലഘു വ്യായാമങ്ങൾ ചെയ്ത് ബോഡി സജ്ജമാക്കലാണ് വാമപ്പ്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ചാൽ ശരീരത്തിലെ പേശികളുടെ ഊഷ്മാവ് വർദ്ധിപ്പിക്കുന്നു. അത് അതുപോലെ തന്നെ പേശികളിലേക്ക് വർദ്ധിച്ച തോതിൽ രക്തവും ഓക്സിജനും പ്രവഹിക്കുന്നതിന് ഹൃദയത്തെ സജ്ജമാക്കുന്നു. നാഡീ സംവേദം വേഗത്തിലാക്കുന്നു. സന്ധികളുടെ ചലനം വർദ്ധിപ്പിച്ച് പരിക്കിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നു. അതായത് ഇഞ്ചുറീസ് തടയും, ബ്ലഡ് ഫ്ലോ കൂടും, വളരെ എനർജറ്റിക് ആവും. അപ്പോൾ ഇന്നത്തെ വാമപ്പ് വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുകയാണെങ്കിലും അതിന് മുമ്പേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിങ്ങൾ വാമപ്പ് ചെയ്യണം. അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഏത് കാർഡിയോ വർക്കൗട്ട് ആണെങ്കിലും ഏത് സ്ട്രെങ്തനിങ് എന്താണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ ചാനലാണ്.